ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
നമ്മുടെ കൂടെ ആദിച്ചേട്ടനും ഉണ്ട്.
ആദിച്ചേട്ടനാണ് പറഞ്ഞത് നല്ല ചൈനീസ് ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റിൽ പോവാന്ന്.
അപ്പൊ നമുക്ക് പോവാം.
തൃപ്പൂണിത്തുറയിലെ SN ജംഗ്ഷനിലെ ചോപ്സ്റ്റിക്സിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
അവിടെ ഒരു നല്ല ആംബിയൻസ് ആയിരുന്നു ഗൈസ്.
ചോപ്സ്റ്റിക്സ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് എഴുതിയിട്ടുള്ള ഒരു പേപ്പർ അവർ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
കൂടാതെ ആദിച്ചേട്ടന്റെ വക ഒരു ട്രെയിനിങ്ങും ഉണ്ടായിരുന്നു.
അപ്പോഴേക്കും ഓർഡർ ചെയ്ത ഫുഡ് എത്തി ഗൈസ്.
ഞങ്ങൾ രണ്ടുപേരും ഷേഷ്വാൻ നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തത്.
ആദിച്ചേട്ടന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള തായ് ഗ്ലാസ് നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തത്. ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്യാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു ഗൈസ്.
ആദിച്ചേട്ടൻ നല്ല എക്സ്പേർട്ടിനെ പോലെ കഴിക്കുന്നുണ്ടായിരുന്നു ഗൈസ്.
അടിപൊളി ഫുഡായിരുന്നു ഗൈസ്.
ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു ഗൈസ്.